മികച്ച വിജയം അങ്ങനെ നേടിയങ്ങ് നിൽക്കുകയാണ് എന്നൊരു തോന്നലാണല്ലോ ഉണ്ടാകുക. ഇന്ന് ഇന്ന് പറഞ്ഞു കേട്ടപ്പോൾ അങ്ങനെയാണ് ഒരു തോന്നൽ വന്നത്. അത് നമുക്കൊന്ന് നോക്കാം എന്താ സ്ഥിതി. ഇപ്പൊ രണ്ടായിരത്തി പത്തൊൻപതില് വർക്കലയില് നാൽപ്പത്തെട്ടായിരം വോട്ടാണ് യു ഡി എഫിനുണ്ടായത്, വർക്കല അസംബ്ലി നിയോജകമണ്ഡലത്തിൽ. ഇത്തവണയോ മുപ്പത്തൊൻപതിനായിരം. നാൽപ്പത്തെട്ടിൽ നിന്ന് മുപ്പത്തൊൻപതിലേക്കുള്ള താഴ്ച. എൽ ഡി എഫിന്റെ കണക്കാണല്ലോ അവിടുന്ന് പറഞ്ഞത്. നിങ്ങൾ കണക്ക് പറയുമ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നോക്കേണ്ടിയിരുന്നല്ലോ. അതാണ് ഞാൻ പറയുന്നത്. അത് അത് ചിന്തിക്കണ്ടേ? അതാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഞങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ളത് ഞങ്ങൾ അംഗീകരിച്ചല്ലോ അവിടെ. പക്ഷെ നിങ്ങളെന്തോ ഒരു മികവാർന്ന വിജയം നേടിയിരിക്കുകയാണെന്നുള്ള മട്ടിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണല്ലോ. അതുകൊണ്ട് നിങ്ങളത് ഓർക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ആറ്റിങ്ങൽ, ആറ്റിങ്ങല് യു ഡി എഫിന് രണ്ടായിരത്തി പത്തൊൻപതില് അൻപതിനായിരം വോട്ടുണ്ടായിരുന്നു. കൃത്യമായ നമ്പർ എൻ്റെ അടുത്തുണ്ട്. ഞാൻ അൻപതിനായിരം സൗകര്യത്തിന് പറയുന്നതാണ്. അൻപതിനായിരത്തി നാൽപ്പത്തി അഞ്ചാണ്. അങ്ങനെ ആ കൃത്യ നമ്പർ ഞാൻ പറയുന്നില്ല. അൻപതിനായിരം വോട്ടുണ്ട്. ഇപ്പോഴോ ഇപ്പോഴും നാൽപ്പത്തി ആറായിരം. വർധനവാണോ കുറവാണോ? ചിറയിൻകീഴ്, ചിറയിൻകീഴ് യു ഡി എഫിന് അൻപത്തി ആറായിരം വോട്ടായിരുന്നു. ഇപ്പോഴത് നാൽപ്പത്തി നാലായിരം. ഇതൊക്കെ നിലവിലുള്ള യാഥാർത്ഥ്യമാണല്ലോ. നെടുമങ്ങാട് അൻപത്തിനാലായിരുന്നു അൻപത്തിനാലായിരമായിരുന്നു യു ഡി എഫിന് കിട്ടിയത്. ഇപ്പോഴത് അൻപതിനായിരം. കളമശ്ശേരി ഇതിൽ പെടുന്നില്ല. നിങ്ങൾ ഇത് കൂട്ട്, ഇതാണ് കൂട്ടേണ്ടത്. നിങ്ങൾ വലിയ എണ്ണത്തിൽ എണ്ണം പറഞ്ഞല്ലോ ഇവിടെ. ആ എണ്ണം പറഞ്ഞ കാര്യമാണ് ഓർക്കേണ്ടത്. നെടുമങ്ങാട് ഞാൻ പറഞ്ഞു. വാമനപുരം യു ഡി എഫിന് അൻപത്തൊൻപതിനായിരം കഴിഞ്ഞ തവണ. ഇപ്പോഴോ നാൽപ്പത്തയ്യായിരം. അരുവിക്കര യു ഡി എഫിന് അൻപത്തെട്ടായിരം കഴിഞ്ഞ തവണ. ഇത്തവണയോ നാൽപ്പത്തേഴായിരം. കാട്ടാക്കട കഴിഞ്ഞ തവണ അൻപത്തൊന്നായിരം, ഇത്തവണ നാൽപ്പത്തി മൂവായിരം. സർ, ഏഴ് മണ്ഡലമായി ജയിച്ചു. യു ഡി എഫ് ജയിച്ചു എന്നുള്ളത് വസ്തുതയാണല്ലോ. പക്ഷേ ഇതാണ് അവസ്ഥ എന്ന് കാണണം. അതെങ്ങോട്ട് പോയി? ഞങ്ങൾക്ക് ഏതായാലും കിട്ടിയിട്ടില്ല, നിങ്ങളെ സമ്മതിക്കുമല്ലോ എങ്ങോട്ട് പോയത്. അപ്പൊ അതാണ് പണ്ട് പറയാറില്ലേ, ഇത് കുത്തിയിട്ട് മണപ്പിക്കുക. ആ വിദ്യ നിങ്ങൾ എടുക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അവരവരുടെ അവസ്ഥ മനസ്സിലാക്കുക, എന്നിട്ട് അതിനെക്കുറിച്ച് പരിശോധിക്കാൻ തയ്യാറാകുക.
ഇവിടെ മറ്റു കാര്യങ്ങളെല്ലാം ഇന്നലെ പറഞ്ഞ ഞാനത് ആവർത്തിക്കുന്നില്ല.